പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. കാരണം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് ബാധകമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ 2 ഗഡു തുകയാണ് അനുവദിച്ചത്. അതായത് ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടി. അപ്പോൾ 2 മാസത്തെ തുക ചില ആളുകൾക്ക് മാത്രമേ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ 2 മാസത്തെ ഗഡുത്തുക ലഭിക്കാത്ത അനേകം ആളുകളുണ്ട്. പലരും സംശയമായിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് മുൻപ് തന്നെ നമ്മൾ സൂചിപ്പിച്ചിരുന്ന ഒരു കാര്യമാണ്. ചില ആളുകൾക്ക് ഒരു ഗഡു മാത്രം ബാങ്ക് അക്കൗണ്ടുകളിൽ ഇപ്പോൾ ലഭിക്കുകയുള്ളൂ. 25-ാം തീയതിയോടുകൂടി ബാക്കി തുക ലഭിക്കാനാണ് സാധ്യത കൂടുതൽ. പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ഈ ഏകദേശം 1700 കോടി രൂപയാണ് ഈ ഒരു ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നതിന് വേണ്ടി നൽകിയത്. പക്ഷേ ഈ ഒരു തുകയിൽ കുറവുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ പൂർണ്ണ അളവിൽ വിതരണം ചെയ്യാൻ സാധിച്ചിട്ടില്ല, അതിനുള്ള ഫണ്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ 17-ാം തീയതിയോടുകൂടി 1500 കോടി രൂപ കൂടി റിസർവ് ബാങ്കിൽ നിന്ന് കടമെടുക്കുവാനുള്ള അനുമതി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്, അല്ലെങ്കിൽ അനുമതി തേടിയിരിക്കുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ 25-ാം തീയതിയോടുകൂടി മാത്രമേ ക്ഷേമ പെൻഷൻ തുക പൂർണ്ണ അളവിൽ വീണ്ടും നിങ്ങൾക്ക് കൈകളിലേക്ക് എത്തുകയുള്ളൂ. ഏകദേശം 1600 രൂപ കിട്ടിയ ആളുകൾക്ക് 1600 രൂപ അടുത്ത ഗഡു കൂടി ലഭിക്കുകയുള്ളൂ. മാത്രവുമല്ല, ചില ആളുകൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതത്തിന് കൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമുണ്ട്. ഈ വിഹിതത്തിൽ തുക 1000 രൂപയുടെ വരെ കുറവ് വന്നിട്ടുണ്ട്. 3200 രൂപ ലഭിക്കേണ്ടടുത്ത് 1000 രൂപ കുറച്ച് 2200 രൂപയൊക്കെ ലഭിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ആ ഒരു തുകയും ഉടനെ തന്നെ വിതരണം ചെയ്യും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ തുക നിക്ഷേപിക്കുകയായിരിക്കും ചെയ്യുക. പല ആളുകളിൽ ഇത് പ്രത്യേകിച്ച് ഒരാളെൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് സ്ഥിരമായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, എനിക്ക് 1600-ന് പകരം 600 രൂപ മാത്രമാണ് പെൻഷൻ ലഭിക്കുന്നത് എന്നുള്ളൊരു കാര്യം പലതവണയായി പറയുന്നുണ്ട്. ആ ഒരാൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പറയുകയാണ്, താങ്കൾ എന്തെങ്കിലും മറ്റേതെങ്കിലും തരത്തിലുള്ള പെൻഷൻ വാങ്ങുന്നുണ്ട് എങ്കിൽ, ക്ഷേമനിധി പെൻഷനൊക്കെ വാങ്ങുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് 600 രൂപ മാത്രമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. ആ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും നിങ്ങൾ പെൻഷനായിട്ട് മറ്റെന്തെങ്കിലും തുക കൂടി വാങ്ങുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇത് കൂടാതെ ഈ മാസം ഇനി ഇത് അടുത്ത ഗഡു ഒരു തുക കൂടി വിതരണം ഉണ്ടായിരിക്കുകയില്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. വീണ്ടും വിതരണം ചെയ്യുമോ, തുക വിതരണം ഉണ്ടാകുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. കൂടാതെ സെപ്റ്റംബർ മാസമാണ്, മസ്റ്ററിങ് മറക്കരുത്. കാരണം തുക ഇനി ലഭിക്കില്ല. ഈ ഒരു മസ്റ്ററിങ്ങിൻ്റെ സമയം ഈ ഒരു മാസം അവസാനത്തോടു കൂടി അവസാനിക്കുകയുമാണ്. അതുകൊണ്ട് ഈ ഒരു അവസരം പരമാവധി വിനിയോഗപ്പെടുത്തി മസ്റ്ററിങ് നടത്തുവാനും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾക്ക് നമ്മൾ എന്തൊക്കെ മാനദണ്ഡങ്ങളാണോ പാലിക്കേണ്ടത് അതെല്ലാം പാലിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്താ അറിയിപ്പാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. നമ്മളത് കാണുന്ന മുറയ്ക്ക് മറുപടി തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും.